റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് സമയത്തും ആ കുട്ടിയുടെ വീടിന്റെ സമീപത്തൂടെ പോകുന്ന സമയത്തെല്ലാം റസൂലുള്ള ആ കിളിയുടെ വിശേഷങ്ങൾ ചോദിക്കും. ആ കുട്ടി ആ കിളിയുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങൾ പറയുന്നത് റസൂലുള്ള കൗതുകത്തോടുകൂടെ അവിടെ കേട്ട് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ റസൂലുള്ള അത്രയേറെ താല്പര്യത്തോടെ ആ കൗതുകത്തോടു കൂടെ അത് കേൾക്കുന്നതുകൊണ്ട് തന്നെ ആ കിളിയുടെ വിശേഷങ്ങൾ ഷെയർ ചെയ്യാൻ അവനും വലിയ ഇഷ്ടമാണ്. അതിനുവേണ്ടി അവന് റസൂലുള്ളാഹിനെ കാത്തു നിൽക്കും. പോകുന്ന സമയത്തെല്ലാം റസൂലുള്ള വിശേഷങ്ങൾ ചോദിക്കും, അതവിടെ കേട്ടിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരിക്കലും റസൂലുള്ള അവന്റെ വീടിന്റെ സമീപത്തൂടെ പാസ് ചെയ്ത സമയത്ത് ആ കുട്ടി അവിടെ വിഷമത്തോടു കൂടെ ഇരിക്കുകയാണ്. ആ അടുത്തൊന്നും ആ കിളിയെ കാണുന്നില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസിദ്ധമായിട്ടുള്ള ചോദ്യം, യാ ഉമൈർ മാ ഫഗലൻ നുഗൈർ, കിളി എവിടെ? റസൂലുള്ള ചോദിക്കുകയാണ്. ആ കുട്ടി കണ്ണ് നനച്ചുകൊണ്ട് ആ കിളി ചത്ത കാര്യം റസൂലുള്ളാഹിനോട് പങ്കുവെക്കുകയാണ്. അത് കേട്ട ഉടനെ റസൂലുള്ളാഹിന്റെ മുഖഭാവം മാറി. റസൂലുള്ള വിഷമത്തോടു കൂടെ ആ കുട്ടിയുടെ അടുത്ത് വന്ന് അവനെ തലോടി ഒരുപാട് നേരം അവിടെ ഇരുന്ന് ആ കുട്ടിയെ ആശ്വസിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ ചിന്തിച്ചു നോക്കുക, ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം?